ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ളൊരു റെസിപ്പി നോക്കാം. ഇത് ഞാൻ കഴുകാൻ എളുപ്പത്തിന് വേണ്ടി മുറിച്ച് ഇട്ടതാണ്. അപ്പോൾ ഇതിനെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ വട്ടത്തിന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ സീഡ്സ് മാറ്റി കൊടുക്കണം. അപ്പോഴെല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്തോണ്ട് വരാം. ഇത് വെച്ചൊരു വെറൈറ്റി റെസിപ്പിയാണ് ചെയ്യുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇതിൻ്റെ കയ്പൊന്ന് മാറ്റിയെടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിരിക്കാം. അപ്പോഴും ഒരു പത്ത് മിനിറ്റ് ഞാൻ വെച്ചിരുന്നു. ഇനി ഇതിനെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോഴിതിലെ കയ്പൊക്കെ അങ്ങ് കുറേയേറെ പോയി കിട്ടും. ഉണ്ടല്ലേ? അപ്പോഴതിൻ്റെ കുരുവൊക്കെ മാറ്റി കൊടുക്കണം. അപ്പോഴേ നമ്മുടെ പാവയ്ക്ക ഉണ്ടല്ലോ കൂട്ടുകാരെ, എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഓയിലിവിടെ ചൂടായിട്ടുണ്ട് കൂട്ടുകാരെ. അതിലേക്ക് പാവയ്ക്ക ആഡ് ചെയ്തിട്ടുണ്ട്. പാവയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് നല്ലെണ്ണയാണ്. പിന്നെ ഓവറായിട്ട് എണ്ണ എടുക്കാൻ പാടില്ല, കാരണം ഇത് അധികം വരുന്നത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഭയങ്കര കയ്പായിരിക്കും. നമ്മൾ കയ്പ് മാറ്റിയാലും കയ്പുണ്ടാവും, കുറച്ചൊക്കെ കാണാം. പിന്നെ ആ വെളി എണ്ണ പിന്നെ ഒന്നിനും ഉപയോഗിക്കാൻ കൊള്ളൂല. അതുകൊണ്ട് ഓയിൽ വളരെ കുറച്ചേ എടുക്കാവൂ. ഇത് പാവയ്ക്ക കൂടുതലുള്ളതുകൊണ്ടാണ് ഇത്ര എടുത്തത്. ഞാൻ ഇതിപ്പോൾ നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. ഇതാണ് എടുത്തിരിക്കുന്നത്.
ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് പിടി തേങ്ങ, ഒരു അഞ്ച് കുഞ്ഞുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, മൂന്ന് വറ്റൽമുളക് അതൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ പുളി ചേർത്ത് കൊടുക്കുക. കണ്ടല്ലോ കൂട്ടുകാരെ, അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് ഡാർക്കായിട്ട് ഫ്രൈ ചെയ്തില്ല, എന്ന് വെച്ചാൽ ബ്രൗൺ ആക്കി എടുത്തില്ല. ഓക്കെ, ഇതിനാവശ്യമായ ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാവയ്ക്ക ഫ്രൈ ചെയ്യുമ്പോഴത്തേന് നമ്മളെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ഉണ്ടല്ലോ, അതിൽ അതിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അതേപോലെ തന്നെ റൗണ്ടിനിരിക്കുന്ന പാത്രമാണെങ്കിൽ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഫ്രൈ ആയി കിട്ടും. അത് ജോലി എളുപ്പമുണ്ട്. ഇവിടെ കണ്ടല്ലോ തേങ്ങയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിന് മൂത്തും കിട്ടും. ഇപ്പോഴും ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല. ഇതാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടാഴ്ച ഉപയോഗിക്കാവുന്നതാണ്. കുപ്പിക്ക് അച്ചാറൊക്കെ ഇട്ട് വയ്ക്കുമല്ലോ, അതേപോലെ കുപ്പിക്കകത്ത് ഇട്ട് വെച്ചിരുന്ന് ഉപയോഗിക്കാവുന്നതാണ്.
ഇതിലേക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ സ്പൂണാണ്, വലിയ സ്പൂണിന് ഒരു സ്പൂണ്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് തന്നെ മതിയാവും. ഉണ്ടല്ലേ, അടിപൊളി. അപ്പോൾ ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കുറേശ്ശെയായിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കണത്. ഇപ്പോഴൊന്ന് കറക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മുടെ പാവയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലേ, രണ്ടല്ലേ, ഈ പരുവത്തിന് എടുക്കണം. നമ്മളെ പാവയ്ക്ക എല്ലാം അതിൽ യോജിച്ചിട്ടുണ്ട്. ചെറിയൊരു കടുതാളപ്പൂടെ കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വറ്റൽ മുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, താല്പര്യമാണെങ്കിൽ ചെയ്താൽ മതി. നല്ല കൂട്ടുകാരെ, നമ്മുടെ റെസിപ്പി. അപ്പോൾ ഇത് കുപ്പിയിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ കുപ്പിയിലിട്ട് വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം കുപ്പിയിൽ ചേർത്ത് കൊടു എന്തോന്നാണ് കോരിയിട്ട് കൊടുക്കണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഒരു മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഓക്കെ, ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.